നമസ്കാരം, ഞാൻ doctor Mini R Nair, Shanti homoeopathic and Ayurvedic clinic, Kuruppanthara. Amruthajeevanamത്തിൽ ഇന്ന് നമുക്ക് ഉപ്പിനെക്കുറിച്ച് ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. നമ്മൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത, ദിവസവും നമ്മൾ കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണല്ലോ ഉപ്പ്. ഇതിനെക്കുറിച്ചും നമ്മൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. സോഡിയം ക്ലോറൈഡിനെയാണ് നമ്മൾ ഉപ്പ് എന്ന് വിളിക്കുന്നത്. ഇതിൽ നാൽപ്പത് ശതമാനം സോഡിയവും അറുപത് ശതമാനം ക്ലോറൈഡുമാണ്. സാധാരണയായിട്ട് ഭക്ഷണത്തിന് രുചിയുണ്ടാവാൻ അല്ലെങ്കിൽ ഒരു ബൈൻഡറായിട്ടൊക്കെയാണ് നമ്മൾ ഉപ്പ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഇതിന് വേറെയും പല പ്രയോജനങ്ങളുമുണ്ട്. ഉപ്പിൻ്റെ സാന്ദ്രത കൂടുമ്പോൾ ഇത് ബാക്ടീരിയൽ ഗ്രോത്തിനെ തടയും. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഭക്ഷണ സാധനങ്ങൾ പ്രിസർവ് ചെയ്യുന്നതിനും ഉപ്പ് ഉപയോഗിച്ച് വരുന്നു. ഉദാഹരണമായിട്ട് മാങ്ങ, നെല്ലിക്ക തുടങ്ങിയവ സുലഭമായി ലഭിക്കുന്ന സന്ദർഭങ്ങളിൽ നമ്മളിവ വാങ്ങിച്ച് ഉപ്പിലിട്ട് സൂക്ഷിക്കും. അതുപോലെ മീനൊക്കെ ഉപ്പിട്ട് ഉണക്കി സൂക്ഷിക്കും. അച്ചാറുകൾക്കൊക്കെ ആണെങ്കിലും സാധാരണയേക്കാൾ നമ്മൾ ഉപ്പ് കൂടുതൽ ഉപയോഗിക്കും, അത് കേടായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉപ്പ് കൊണ്ട് നമുക്ക് ഒത്തിരി പ്രയോജനങ്ങളുണ്ട്. നമ്മൾ സാധാരണ മുറിവൊക്കെ ഉണ്ടായാലും ഉപ്പിട്ട് വെള്ളം അതിലൊഴിക്കും. അതിനൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഇഫക്റ്റും കൂടെ ഉണ്ട്. ഈ സോഡിയത്തിന് നമ്മുടെ ശരീരത്തിൻ്റെ ആന്തരികമായ പല പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നതിനും കഴിവുണ്ട്. ഉപ്പില്ലാതെ ഒന്നും തന്നെ പറ്റുകയില്ല, നമ്മുടെ പ്രവർത്തനങ്ങൾ ശരിയായ രീതിയിൽ നടക്കുകയില്ല. അതായത് നമ്മുടെ നെർവ് ഇമ്പൾസിനെ ട്രാൻസ്മിറ്റ് ചെയ്യുന്നതിനും മസിലുകൾ വികസിക്കുകയും സങ്കോചിക്കുകയും ചെയ്യുന്നതിനും ശരീരത്തിലെ ജലത്തിൻ്റെ അളവും മിനറലുകളുടെ അളവും വേണ്ട രീതിയിൽ ക്രമീകരിക്കുന്നതിനും sodium അത്യന്താപേക്ഷിതമാണ്. പണ്ടൊക്കെ നമ്മൾ ഉപമയായിട്ട് തന്നെ പറയുമല്ലേ, ഉപ്പില്ലാത്ത കഞ്ഞി പോലെ എന്നൊക്കെ. അതിൽ നിന്ന് തന്നെ ഉപ്പ് എത്ര പ്രാധാന്യത്തോടെയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലാക്കാം. ശരീരത്തിൻ്റെ ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാത്തിനും കൂടെ നമുക്കൊരു ദിവസം അഞ്ഞൂറ് മില്ലിഗ്രാം മുതൽ ആയിരത്തി അഞ്ഞൂറ് മില്ലിഗ്രാം വരെ മാത്രമേ sodium ആവശ്യമുള്ളൂ. ഇത് രണ്ടായിരത്തി മുന്നൂറ് മില്ലിഗ്രാം വരെ ആയാലും വലിയ കുഴപ്പമില്ല. എന്നാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാക്കാം നമ്മൾ എത്ര അധികം ഉപ്പാണ് ഉപയോഗിക്കുന്നതെന്ന്. ഇത് അധികമായിട്ട് ചെന്നാൽ, അധികമായാൽ അമൃതും വിഷമെന്നാണല്ലോ, അതുപോലെ തന്നെയാണ് ഉപ്പിൻ്റെ കാര്യത്തിലും. ഇത് അധികമായി ചെന്നാൽ ശരീരത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നതെന്ന് നമ്മൾ നിർബന്ധമായും അറിഞ്ഞിരിക്കണം. നമ്മൾ പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന ഉപ്പോ അത് ഇച്ചിരി കൂടിപ്പോയാലോ, അല്ലെങ്കിൽ പാചകത്തിന് ശേഷം നമ്മളുടെ ഭക്ഷണത്തിൽ നമ്മൾ അല്പം ഉപ്പ് കൂടുതൽ ചേർത്ത് കഴിക്കുന്നതിലൂടെയോ അല്ല നമ്മളുടെ ശരീരത്തിൽ ഉപ്പ് അമിതമായി ചെല്ലുന്നത്.
ബേക്ക്ഡ് ഐറ്റംസ് അല്ലെങ്കിൽ പ്രോസസ്ഡ് ഫുഡ്, ബേക്കറി ഐറ്റംസ്, അങ്ങനെയുള്ള ഭക്ഷണത്തിലൂടെയാണ് നമ്മുടെ ശരീരത്തിന് ഹാനികരമായ ലെവലിലേക്ക് ഉപ്പ് എത്തിച്ചേരുന്നത്. അതുകൊണ്ട് ഇങ്ങനത്തെ ഭക്ഷണങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഈ അമിതമായ ഉപ്പ് ശരീരത്തിന് എന്തെല്ലാം ദൂഷ്യങ്ങളാണ് ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലാക്കാം. സോഡിയത്തിൻ്റെ അളവ് ശരീരത്തിൽ കൂടുമ്പോൾ നമ്മുടെ കിഡ്നി ഫിൽട്ടർ ചെയ്യാതെ കുറച്ച് ജലം ആ ഭാഗത്തെ ഉപ്പിൻ്റെ സാന്ദ്രത കുറയ്ക്കുന്നതിനായിട്ട് വയ്ക്കും. ഇതിലൂടെ ഹൃദയത്തിൻ്റെ ബ്ലഡിൻ്റെ വോളിയം കൂടുകയും ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തെ ബാധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അത് രക്തക്കുഴലുകളെയും ബാധിക്കും. അങ്ങനെ ബ്ലഡ് പ്രഷർ കൂടുന്നു, ഹാർട്ടിൻ്റെ വലിപ്പം കൂടുന്നു, ക്രോണിക് ഹാർട്ട് ഡിസീസുകളിലേക്കും എന്തിന് ഹാർട്ട് ഫെയിലിയറിലേക്കും വരെ ഈ ഒരു കാര്യം തന്നെ എത്തിക്കുന്നു. വേറെ നോക്കുകയാണെങ്കിൽ കിഡ്നിക്ക് പ്രശ്നമുണ്ടാക്കുന്നു. റീനൽ സ്റ്റോണുകൾ, അതായത് മൂത്രത്തിൽ കല്ല് എന്നൊക്കെ പറയുന്ന അവസ്ഥ, സ്റ്റോൺ ഉണ്ടാകുന്നതിനൊരു കാരണമാണ് അമിതമായ ഉപ്പിൻ്റെ ഉപയോഗം. അതുമാത്രമല്ല ക്രോണിക് കിഡ്നി ഡിസീസസിനും ഒരു കാരണമാണ്, തലവേദനയ്ക്ക് കാരണമാണ്. ഓസ്റ്റിയോപോറോസിസ് ഓസ്റ്റിയോപോറോസിസ് ഉണ്ടാകുന്നത് ഉപ്പിൻ്റെ അംശം രക്തത്തിൽ കൂടുമ്പോൾ നമ്മൾക്ക് കാൽസ്യം അബ്സോർപ്ഷനെ അത് തടയുന്നു. അപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് വേണ്ടത്ര കാൽഷ്യം ആഗിരണം ചെയ്യാതിരിക്കുകയും ബോണുകളിൽ ഡെപ്പോസിറ്റ് ആയിരിക്കുന്ന കാൽഷ്യത്തിനെ ബ്ലഡിലേക്ക് തിരിച്ചു വലിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ബോണിൻ്റെ ഡെൻസിറ്റി കുറയുകയും ഓസ്റ്റിയോപോറോസിസിലേക്ക് അത് എത്തിക്കുകയും ചെയ്യുന്നു. ഒബിസിറ്റിക്കും ഒരു കാരണമാണ് ആ ഉപ്പിൻ്റെ ഉപയോഗം. പലതരം ക്യാൻസറുകൾക്കും ഉപ്പ് അമിതമായി ഉപയോഗിക്കുന്നത് കാരണമാകുന്നു, പ്രത്യേകിച്ചും വയറ്റിലെ ക്യാൻസർ. sodium കുറഞ്ഞു പോയാലും പ്രശ്നമുണ്ട്. ഹൈപ്പോനാട്രീമിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷനുണ്ട്. ഇതിനകത്ത് നമുക്ക് ക്ഷീണം, ഓക്കാനം, ഛർദ്ദിക്കാൻ വരിക, റെസ്റ്റ്ലെസ് ആകുക, ടെൻഷനാകുക, തളർച്ച അനുഭവപ്പെടുക, തലകറക്കം, ഇങ്ങനെയുള്ള വളരെ പെട്ടെന്നുണ്ടാകുന്ന ഒരവസ്ഥയാണ്. ഇപ്പോൾ പലരിലും പ്രത്യേകിച്ചും സ്ഥിരമായി ചില അസുഖങ്ങൾക്കായി കഴിക്കുന്ന മരുന്നിൻ്റെ സൈഡ് ഇഫക്റ്റായിട്ടും sodium കുറഞ്ഞു പോയി. നമ്മൾ പെട്ടെന്ന് ആൾ കുഴഞ്ഞു വീണു, എന്തു പറ്റിയെന്ന് ചോദിക്കുമ്പോൾ sodium കുറഞ്ഞു പോയതാണ്. പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒരു I V start ചെയ്തു, ഓക്കെ ആയി. പക്ഷേ ഈ ഒരവസ്ഥ എപ്പോൾ വേണമെങ്കിലും നമുക്കുണ്ടാകാം. അപ്പോൾ ഉപ്പിന് അളവ് കുറഞ്ഞാലും പ്രശ്നമാണ്, കൂടിയാലും പ്രശ്നമാണ്. ഉപ്പിൻ്റെ ഉപയോഗത്തിന് നമ്മൾ വളരെയേറെ ശ്രദ്ധ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ക്രോണിക് ഡിസീസുകളിൽ നിന്ന്, അതായത് ഹാർട്ടിൻ്റെയും കിഡ്നിയുടെയും, ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയ ഒരു കംപ്ലൈൻറ്റാണ് സ്ട്രോക്ക്. സ്ട്രോക്കിനും ഒരു പ്രധാന കാരണമാണ് ഉപ്പിൻ്റെ അമിത ഉപയോഗം. അപ്പോൾ stroke, heart disease, kidney disease ഇങ്ങനെയുള്ള ക്രോണിക് ഡിസീസുകൾക്ക് നമ്മളുടെ ജീവിതത്തിൽ സ്ഥിരമായ മരുന്ന് ഉപയോഗിക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്ന ഈ ആരോഗ്യ പ്രശ്നങ്ങളുടെ പിറകിൽ ഉപ്പിൻ്റെ അമിത ഉപയോഗം വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി പ്രോസസ്ഡ് ഫുഡുകൾ, പ്രത്യേകിച്ചും ബേക്കറി ഐറ്റംസൊക്കെ സ്ഥിരമായി ഉപയോഗിക്കുന്നവർ ചെറിയ കുട്ടികൾക്ക് പോലും അത് കൊടുക്കുന്നത് കുറേശ്ശെ കുറച്ച് കൊണ്ടുവന്ന് ആരോഗ്യം സംരക്ഷിക്ക സംരക്ഷിക്കണം. ഈ അറിവുകൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.